Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
കനത്ത മഴയെ തുടർന്ന് ഇടിഞ്ഞ മിണാലൂർ പുതുപ്പാലത്തിന്റെ പാർശ്വഭിത്തി കെട്ടുന്നതിന്റെ പ്രവൃത്തികൾ ബുധനാഴ്ച ആരംഭിച്ചു. എട്ട് ദശാംശം ഏഴ് ലക്ഷം രൂപയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ അവസാന നാളുകളിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് മിണാലൂർ കുറ്റിയങ്കാവിന് സമീപത്തെ പുതുപ്പാലത്തിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് Xavier Chittilappilly M L A സ്ഥലം സന്ദർശിച്ച് ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം ഉടൻ തന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അംഗീകാരത്തിനായി അയച്ചു. തൽഫലമായി തകർന്ന പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിനായി എട്ട് ദശാംശം ഏഴ് ലക്ഷം രൂപ അനുവദിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പൊതുമരാമത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബുധനാഴ്ച ആരംഭിച്ചു. കുറ്റിയങ്കാവ് പൂരത്തിനു മുൻപ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ടെന്ന് P W D assistant engineer Vineeth പറഞ്ഞു.
എം എൽ എ നേരിട്ട് ഇടപെട്ട് ചീഫ് എഞ്ചിനീയറോട് സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് എ എസ് വാങ്ങിത്തരാനുള്ള നടപടികൾ ചെയ്യുകയും അത് കഴിഞ്ഞ് ടി എസിന് പോവുകയും പദ്ധതി എത്രയും പെട്ടെന്ന് കരാറ് വെച്ചിട്ട് കരാറുകാരനെ തിരഞ്ഞെടുത്ത് വർക്ക് അവാർഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്ന വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞ ഭാഗം നമ്മളൊരു പതിനഞ്ച് മീറ്റർ നീളത്തിൽ കെട്ടുകയും അതേ ദൂരത്തിൽ ഉണ്ട് ഇപ്പോഴുള്ള റോഡ് കുറച്ച് ഇരുന്നിട്ടുള്ളതിനാൽ അത് എടുത്തു മാറ്റി പുതിയ ആ ഒരു പതിനഞ്ച് മീറ്റർ ദൂരത്തിൽ റോഡ് റീസർഫസിങ്ങുമാണ് ഈ വർക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ബാക്കി പ്രവർത്തികൾ ഇതിന് അപ്പുറത്തെ സൈഡിലെ സൈഡ് കെട്ടെല്ലാം ഇനിയൊരു ബഡ്ജറ്റ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി മൊത്തം ഓൾഡ് എസ് എച്ചിൻ്റെ ഒരു ബഡ്ജറ്റ് പ്രവൃത്തിയിൽ ചെയ്യാമെന്നാണ് നമ്മളിപ്പോൾ വിചാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് വർക്ക് തുടങ്ങി കുറ്റിയങ്കാവ് ഉത്സവത്തിന് മുന്നോടിയായിട്ട് സൈഡ് കെട്ടിൻ്റെ പ്രവർത്തികൾ പൂർണ്ണമായും തീർത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കാനും അത് ഉത്സവത്തിന് തടസ്സമില്ലാത്ത രീതിയിൽ ഉത്സവം കഴിഞ്ഞിട്ട് ബാക്കി റോഡിൻ്റെ സർഫസിങ് ചെയ്യാനാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ചെയ്ത് അവസാനിപ്പിക്കുക എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഗതാഗതം ഇപ്പോൾ താൽക്കാലികമായിട്ട് അവിടുന്ന് അത്താണിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പഞ്ചായത്ത് റോഡ് വഴി തിരിച്ചു വിടുന്നുണ്ട്. ഇവിടെ വായനശാലയുടെ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് തിരിച്ച് വിടാനുള്ളതാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തൽക്കാലം വലിയ വണ്ടികളെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. ചെറിയ വണ്ടികൾക്ക് ഇങ്ങനെ വളഞ്ഞു പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയില്ല. ഈ സൈഡ് കെട്ട് തീരുന്നവരെയാണ് വണ്ടികളുടെ ഗതാഗതം കുറച്ച് പ്രശ്നം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് വണ്ടികൾക്കായിട്ട് തുറന്നു കൊടുക്കാൻ പറ്റും.
V C V news, Minalur.